ഇന്ന് നമ്മൾ കരിനെല്ലിക്ക അച്ചാർ തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ അതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം നല്ല ഫ്രഷ് നെല്ലിക്ക കേട്ടോ. പിന്നെ ഇതേ പച്ച കുരുമുളക്, തനി നാടൻ കാന്താരി മുളക്, ഉപ്പ്, കറിവേപ്പില, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, വെള്ളം. ഇത്ര ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിനകത്ത് മുളക് പൊടിയോ വിനാഗിരിയോ ഒന്നും നമ്മൾ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് കലത്തിലേക്ക് നമുക്ക് ലെയർ ലെയറായിട്ട് വാരിയിടാം. അത് നമുക്ക് നെല്ലിക്ക ഇടാം, കറിവേപ്പില, കാന്താരി മുളക്, കുരുമുളക്. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നെല്ലിക്ക വാരിയിടാം. എപ്പോഴും കലത്തിൻ്റെ മുക്കാ ഭാഗമാണ് വരാവുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കാന്താരി മുളക്, കറിവേപ്പില, കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് നയക്ക വെള്ളം. ഇനി നമുക്കൊരു മൂടി വെച്ചത് അടച്ചു വയ്ക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ വാഴയിലയോ അല്ലെങ്കിൽ പാളയോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് കെട്ടി ഇതിന് പുറമേ നിന്നുള്ള എയറൊന്നും ഉള്ളിൽ കയറാതിരിക്കാൻ പാകത്തിന് നന്നായിട്ട് നമ്മളൊരു പത്തിരുപത്തെട്ട് ദിവസം, അതായത് ആദ്യത്തെ ഒരു പത്ത് ദിവസം നമ്മൾ തീയിൽ വെച്ചും പിന്നീടുള്ള ദിവസങ്ങളിൽ കനലിൽ വെച്ചും ചൂടാക്കി ഇത് കറപ്പിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് കറപ്പിച്ചെടുക്കും. അതിനുശേഷം നമ്മൾ കടു വറുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ കുരു കളഞ്ഞാണ് പാക്ക് ചെയ്യുന്നത്. കലത്തിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് പ്രാവശ്യം കിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഇതിൻ്റെ അടി പൊട്ടിപ്പോകും. അപ്പം ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കരിനെല്ലിക്ക തയ്യാറാക്കണേ. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മുടെ പുതിയ ബാച്ച് കരിനെല്ലിക്ക അച്ചാർ തയ്യാറായിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ.